Good morning, welcome back to OpenMedSchool. ഞാൻ Doctor Andrews, professor of medicine and consultant neurologist. നമ്മൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ന്യൂസാണ് ചൈനയിൽ കണ്ടെത്തിയിരിക്കുന്ന ഒരു വൈറസ്, ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്. ഇതിൻ്റെ ഔട്ട്ബ്രേക്ക്, അതായത് ഇത് ലോകവ്യാപകമായി ബാധിച്ച് കോവിഡ് എന്ന മഹാമാരി പോലെ തന്നെ ആയിത്തീരും എന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ കർണാടകയിലും ഗുജറാത്തിലും കോവിഡ് കണ്ടെത്തിയതായിട്ടുള്ള സ്ഥിരീകരിച്ചതായിട്ടുള്ള റിപ്പോർട്ടും കാണുന്നുണ്ട്. ഈ അവസരത്തിൽ എന്താണ് ഈ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്? ഇത് അതിഭയാനകമായൊരു രോഗമായി തീരുമോ? എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്ന് നമുക്ക് നോക്കാം. ഈ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ജലദോഷം പോലെയുള്ള രോഗം മാത്രമാണോ? ഈ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്നത് upper respiratory tract upper respiratory tract എന്ന് നമ്മൾ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കഴുത്തിന് മുകളിലുള്ള ഭാഗം, ശ്വാസകോശത്തിലേക്ക് പോകുന്ന കുഴലുകൾ, മൂക്ക്, തൊണ്ട മുതലായ ഭാഗങ്ങളെ ബാധിക്കുന്ന ഒരു ലോകവ്യാപകമായി കാണുന്നൊരു വൈറസാണ്. ഇത് ആദ്യമേ പറയട്ടെ, ഒരു പുതിയ വൈറസല്ല. കോവിഡ് എന്നതൊരു പുതിയ വൈറസായിരുന്നു. ഇത് പുതിയ വൈറസല്ല. ഈ വൈറസ് ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തി ലോകവ്യാപകമായി തന്നെ ഇത് വ്യാപിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വൈറസാണ്. കൂടുതലും ഇത് കുട്ടികളെയാണ് ബാധിക്കുക. ഒരു പതിനാല് വയസ്സിന് മുമ്പുള്ള കുട്ടികളിൽ മൂക്കൊലിപ്പ്, തൊണ്ടവേദന, അപൂർവം സ്റ്റേജുകളിൽ ഇത് ശ്വാസകോശത്തെ ബാധിക്കുകയും ശ്വാസം മുട്ടൽ സീരിയസ് ആയിട്ട് തീരുകയും ചെയ്യും. അപ്പോൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ഭയാനകമായ രോഗമല്ല, ഇത് പുതിയ രോഗമല്ല. അപ്പം ഇത് ജലദോഷപ്പനിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു വൈറസാണ്. നമുക്കറിയാം, ജലദോഷം വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ മൂക്കൊലിപ്പ്, തൊണ്ടവേദന, പനി, ചുമ, മൂക്കടഞ്ഞിരിക്കുക, ഇതാണ് ഇതിൻ്റെ സാധാരണ ലക്ഷണം.
വളരെ അപൂർവമായി മാത്രമേ ഇത് സീരിയസ് ആയിട്ടൊരു രോഗമായി മാറുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു സാധാരണ ജലദോഷപ്പനി യുടെ അത്ര മാത്രം സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതല്ലാതെ ഒരു എപ്പിഡമിക്കായിട്ട് അല്ലെ കോവിഡ് പോലെ മാരകമായി തീരുന്ന ഒരു വൈറസാണെന്ന് ഇതുവരെയും ഒരു പഠനത്തിലും തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് സാധാരണയായി ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്. ഇത് കുട്ടികളിലാണ് കൂടുതലായിട്ടും കാണുക. എന്നാൽ പ്രായമായവരിൽ, പ്രമേഹമുള്ളവരിൽ, ഗർഭിണികളിൽ, അങ്ങനെ നമ്മുടെ റെസിസ്റ്റൻസ് കുറവുള്ള, പ്രതി പ്രതിരോധ ശക്തി കുറവുള്ള ആൾക്കാർക്ക് ഇത് ചിലപ്പോൾ സീരിയസ് ആയിട്ട് വന്നു തീരാം. അപ്പം ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഈ വൈറസ് പകരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് സാധാരണ ജലദോഷപ്പനി പോലെ തന്നെ വായുവിൽ കൂടിയാണ്. നമുക്കറിയാം കോവിഡ് സ്പ്രെഡ് ചെയ്യുന്ന വായുവിൽ കൂടിയാണ് പ്രധാനമായിട്ട്. ഡ്രോപ്ലെറ്റ്സ് എന്ന് പറയും. ചുമയ്ക്കുമ്പോൾ, തുമ്മുമ്പോൾ ഉണ്ടാകുന്ന സ്രവങ്ങളിൽ നിന്ന് അത് വായുവിൽ കൂടി പകരാം. അതുകൂടാതെ ഇങ്ങനെയുള്ള സ്രവങ്ങൾ പറ്റിയ പ്രതലത്തിൽ പിടിച്ച് ആ കൈ മൂക്കിലോ വായിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാലും അങ്ങനെ സ്പ്രെഡ് ചെയ്യാം. അപ്പം അടുത്ത ശാരീരിക ബന്ധം, ആലിംഗനം ചെയ്യുക മുതലായ കാരണങ്ങളാൽ ഇത് സ്പ്രെഡ് ചെയ്യാം. അതായത് കോവിഡ് അല്ലെങ്കിൽ ഏത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, ശ്വാസകോശ സംബന്ധമായ ഏത് രോഗവും പകരുന്ന രീതിയിൽ തന്നെയാണ് ഇതും പകരുന്നത്. അടുത്തതായിട്ട് ഇതിൻ്റെ സങ്കീർണതകൾ എന്താണ്, എന്താണ് ഈ വൈറസ് എന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു ആർ എൻ എ വൈറസാണ്. ഇപ്പം നമ്മൾ വൈറസുകളെ R N A virus, D N A virus എന്ന് തരംതിരിക്കുന്നുണ്ട്. ഇത് ഒരു ആർ എൻ എ വൈറസാണ്. ഇത് പാരാമിക്സോ വൈറസ്, നമ്മുടെ മുണ്ടിനീരൊക്കെ ഉണ്ടാക്കുന്ന വൈറസിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു വൈറസാണ്. ഇതോട് വളരെ സാമ്യമുള്ളൊരു വൈറസാണ് റെസ്പിറേറ്ററി സിൻസീഷ്യൽ വൈറസ് എന്ന് പറയും. ഇതും കുഞ്ഞുങ്ങളിലും പ്രായമായവരിലും ജലദോഷം പോലെ ജലദോഷ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന വൈറസാണ്. അപ്പോൾ ഇത് ഇതിനെപ്പറ്റി പറയുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മുടെ ശരീരത്തിൽ തന്നെ ഏതാണ്ട് ആയിരത്തിലധികം വൈറസുകളുണ്ട്. ഏതാണ്ട് ഇരുന്നൂറോളം കുടുംബങ്ങളിൽപ്പെട്ട ആയിരത്തിലധികം വൈറസുകളുണ്ട്. പല വൈറൽ രോഗങ്ങളും നമ്മൾ പരിശോധന നടത്താറില്ല. അപ്പോൾ പരിശോധന നടത്തിയാൽ പല വൈറസുകളും കണ്ടെത്തുകയും കണ്ടെത്തി കഴിയുമ്പോൾ അത് പലപ്പോഴും പുതിയൊരു വൈറസാണെന്ന രീതിയിൽ പ്രചരിക്കപ്പെടുകയും ചെയ്യാം.
അടുത്തത് മനസ്സിലാക്കേണ്ടത്, ഈ വൈറസ് ചൈനയിൽ മാത്രമല്ല, ചൈനയിൽ നിന്ന് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ലോകവ്യാപകമായിട്ട് തന്നെ കാണുന്നുണ്ട്. അമേരിക്കയിലെ ഒരു പഠനത്തിൽ കണ്ടത്, അവിടെ കുട്ടികളിൽ ഏതാണ്ട് അഞ്ച് വയസ്സാകുമ്പോഴേക്കും എല്ലാവർക്കും തന്നെ ഈ വൈറസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പം പ്രധാനപ്പെട്ട കാര്യം, ഈ വൈറസ് ലോകത്തെല്ലായിടത്തും ഉണ്ട്. നമുക്കിൽ പലർക്കും തന്നെ, അല്ലെങ്കിൽ നമ്മളിൽ എല്ലാവർക്കും തന്നെ ഈ വൈറസ് നേരത്തെ നമ്മുടെ ശരീരത്തിൽ കയറുകയും നമുക്ക് ഇൻഫെക്ഷൻ വരികയും അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ പ്രതിരോധ ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ കിട്ടിയ ആൾക്ക് രണ്ടാമത് ഈ വൈറസ് വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ മാരകമായി തീരില്ല. നമുക്കറിയാം, കോവിഡ് കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ധാരാളം ആൾക്കാർക്ക് ആദ്യമായിട്ടാണ് ഇൻഫെക്ഷൻ വന്നത്. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ നമുക്ക് പ്രതിരോധ ശക്തിയില്ലാത്തതിനാൽ കൂടുതൽ ആൾക്കാർ മരിച്ചു. രണ്ടാമത്തെ വേരിയൻറ്റ് വന്ന സമയമായപ്പോഴേക്കും നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകളെടുത്തു. പിന്നെ അതുകൂടാതെ നാച്ചുറലായിട്ട് തന്നെ, പ്രകൃതിദത്തമായിട്ട് തന്നെയുള്ള പ്രതിരോധ ശക്തി ഈ ഇൻഫെക്ഷൻ വന്നതുകൊണ്ട് ആൾക്കാർക്ക്, അതായത് ഈ വൈറസ് ആദ്യമേ തന്നെ ബാധിച്ച് രണ്ടാമത് വന്നപ്പോഴേക്കും നമുക്ക് റെസിസ്റ്റൻസ് കിട്ടി. അപ്പോൾ ഈ വൈറസ് നമുക്ക് പറയാവുന്നത്, സാധാരണഗതിയിൽ ഈ വൈറസ് ഗൗരവതരമായി തീരാനുള്ള സാധ്യതയില്ല. പക്ഷേ ശൈത്യകാലത്ത് നമുക്കറിയാം, റെസ് ഈ തണുപ്പുള്ള സമയത്ത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, അതായത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൂടും. ഈ വൈറസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് വൈറസുകൾ പോലെ തന്നെ ആസ്മ, അല്ലെങ്കിൽ നമുക്ക് ലങ്സിൻ്റെ പുകവലിക്കാരിൽ ശ്വാസകോശത്തിൽ അസുഖങ്ങളുണ്ടായിട്ടുള്ള ആൾക്കാർക്ക് രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എല്ലാ വർഷവും നമ്മൾ കാണുന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനം വരുന്ന സമയത്ത് വൈറൽ അസുഖങ്ങളുണ്ടാകും, അത് സ്പ്രെഡ് ചെയ്യും. ആ രീതിയിലല്ലാതെ കോവിഡ് എന്ന രീതിയിൽ കോവിഡിൻ്റെതുപോലെ ഒരു മഹാമാരിയായി തീരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി അടുത്ത് നമ്മൾ എങ്ങനെയാണ് ഈ രോഗം കണ്ടെത്തുക എന്ന് നോക്കാം. നമുക്ക് ഇതിൻ്റെ രോഗനിർണയം നടത്തുന്നത് പി സി ആർ ടെസ്റ്റ് നമ്മൾ കോവിഡിൻ്റെ സമയത്ത് കണ്ടതാണ്. തൊണ്ടയിൽ നിന്നും സ്രവം പരിശോധിച്ച് P C R test, R T P C R test എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് ഈ വൈറസിനെ കണ്ടെത്താം. പല സ്ഥലങ്ങളിൽ തന്നെ ഇതിനു മുമ്പ് തന്നെ ഈ വൈറസ് പരിശോധനയിൽ കണ്ടെത്തുകയും അത്ര സീരിയസ് അല്ലാത്തതിനാൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെയും പോയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം വൈറസിൻ്റെ രോഗനിർണയം അത്യന്ത ആവശ്യമുള്ളൊരു കാര്യമല്ല. കാരണം ഞാൻ പറഞ്ഞു, ആയിരത്തിലധികം വൈറസുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിശോധിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രമേ സമയം കിട്ടുകയുള്ളൂ. ഇനി എങ്ങനെയാണ് ചികിത്സിക്കുന്നത്? ഇത് ഇതൊരു വൈറൽ രോഗമാണ്. സാധാരണ വൈറൽ രോഗങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്സിന് പ്രയോജനമില്ല. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ വൈറസിന് ഒരു ശരിക്കുള്ള പ്രതിരോധം അല്ലെങ്കിൽ ഇതിനെ ഒരു ബാക്ടീരിയൽ ന്യൂമോണിയ ട്രീറ്റ് ചെയ്യുന്നത് പോലെ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വിശ്രമം എടുക്കുക, പനിയുള്ള സമയത്ത് പനിക്കുള്ള മരുന്ന് കഴിക്കുക, മൂക്കൊലിപ്പ് അങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ വിഷമങ്ങളുണ്ടെങ്കിൽ അതിനായിട്ടുള്ള മരുന്ന് കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, പോഷകമുള്ള വസ്തു ഭക്ഷണങ്ങൾ കഴിക്കുക, റെസ്റ്റ് എടുക്കുക. ഇതാണ് പ്രധാന ചികിത്സ. കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ, അതായത് ശ്വാസം മുട്ടൽ, ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ കാണുക, എക്സ്റേക്കകത്ത് പല ചേഞ്ചസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരും. ഇത് കൂടാതെ ആസ്മയുള്ള ആൾക്കാർക്ക് ആസ്മ വർദ്ധിക്കാനും അങ്ങനെയുള്ള ശ്വാസമുട്ടലുണ്ടാകാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോഴും ഹോസ്പിറ്റലിൽ ചികിത്സ ആവശ്യമുണ്ട്. അപ്പം നിങ്ങളൊരു ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ ഇതിൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് ഉള്ള ചികിത്സകളും പരി പരിശോധനകളും നടത്തുന്നതാണ്. ഇപ്പം ഞാൻ ചികിത്സയെപ്പറ്റി പറഞ്ഞു. സാധാരണഗതിയിൽ ചികിത്സ വിശ്രമമാണ്. സാധാരണ ജലദോഷത്തിൻ്റെ ചികിത്സ അത് മാത്രമേ ഇവിടെയും ആവശ്യമുള്ളൂ. ആൻറ്റിബയോട്ടിക്കുകളുടെ ആവശ്യമില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. അതായത് ഈ രോഗത്തിന് ആൻറ്റി ആൻറ്റിവൈറൽ മരുന്നുകളില്ല. ആവശ്യമുള്ള സമയത്ത് ബാക്ടീരിയകളുടെ അല്ലെങ്കിൽ ന്യൂമോണിയ ഉണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും. ഇനി എങ്ങനെ ഈ അസുഖം പ്രതിരോധിക്കാം, നമുക്ക് വരാതിരിക്കാൻ എങ്ങനെ സാധിക്കും, അതെങ്ങനെയാണ്? നമ്മൾ കോവിഡ് പോലെ അല്ലെങ്കിൽ ഏത് ശ്വാസകോശ രോഗം വരുമ്പോഴും നമ്മൾ ചെയ്യുന്ന അതേ ശ്രദ്ധകൾ തന്നെ ഇവിടെ എടുക്കുക. രോഗം ബാധിച്ച ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുക, ആശുപത്രി സന്ദർശനം കുറയ്ക്കുക, പിന്നെ സാമൂഹിക അകലം പാലിക്കുക, ഇടയ്ക്ക് കൈ കഴുകുക അല്ലെങ്കിൽ സാനിറ്റൈസർ യൂസ് ചെയ്യുക. പല പ്രതലങ്ങളിലും പിടിച്ച കൈകൊണ്ട് മൂക്കിലും തൊണ്ടയിലും അല്ലെങ്കിൽ വായിലും വെക്കുന്ന സ്വഭാവമുള്ളവർ അത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമ്മൾ കാണുന്നതാണ് പലരും പേപ്പർ മറിക്കാനായിട്ട് തുപ്പൽ ഉപയോഗിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പാലിക്കുന്നത് നല്ലതാണ്. അപ്പോൾ സാമൂഹ്യ അകലം, സാനിറ്റേഷൻ, അത് കൈ കഴുകുക, ഇത് രണ്ടുമാണ് നമുക്കിതിനെ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ വൈറസ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, ഇത് ഒരു പുതിയ വൈറസല്ല. പത്ത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പക്ഷികളിൽ നിന്നും പക്ഷികളിലുള്ള ഒരു വൈറസിന് വന്ന ഒരു വകഭേദമാണ് ഈ വൈറസ്. ഇത് സർവ്വസാധാരണമാണ്, ലോകത്തെല്ലായിടത്തുമുണ്ട്. നമ്മളിൽ പലർക്കും തന്നെ ഈ വൈറസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ മാരകമായി തീരാനുള്ള സാധ്യത കുറവാണ്. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ഇതാണ് ഇപ്പം നമുക്ക് പറയാവുന്നത്. കൂടുതൽ വിവരങ്ങൾ കിട്ടുകയും കൂടുതൽ അറിവുകൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ഇതിനെപ്പറ്റി അപ്ഡേറ്റ് ചെയ്യാം ചെയ്യുന്നതാണ്. Thank you.